ഞാൻ അക്ബർ, നുഹ അക്ബറിന്റെ ഫാദറാണ്. മോള് പിന്നെ M S C Home Science, അതിലാണ് J R F നേടിയിരിക്കുന്നത്. മോളിലേക്ക് വന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ കാച്ചിങ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് തോന്നിയത്, ഇത് നമ്മൾ സാധാരണ പഠിക്കാൻ എടുക്കാത്ത ഒരു സമയത്താണ് ഇതിന്റെ പല ക്ലാസ്സുകളും. ഇത് ഒരു വേറിട്ട രീതിയിലുള്ള ഒരു പഠന രീതി, അതായത് പഠിപ്പിച്ചാലും പഠിപ്പിച്ചാലും മടുക്കാത്ത ഒരു അധ്യാപകൻ കുട്ടികളെ പിന്നാലെ സപ്പോർട്ട് ചെയ്ത് എന്തൊക്കെയാണോ അവരെ ഇമോഷൻസ്, അതിന്റെ കംപ്ലീറ്റ് പൾസിനെ ആവാഹിച്ചുകൊണ്ട് ഒരു മാന്ത്രികനെ പോലെ ഈ പട നയിക്കുന്ന സമയത്ത് ഇത് വിജയിക്കാതിരിക്കാൻ മക്കൾക്ക് കഴിയില്ല. കോഴിക്കോട് ബേസ്ഡായി, കുറ്റിക്കാട്ടൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി ഞങ്ങളെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഇത്തരം നിർദ്ദേശങ്ങൾ ആരെയും ചോദിക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ല, സംശയലേശമന്യേ ഞങ്ങൾ നിർദ്ദേശിക്കുന്ന പേര് ഈ aifer എന്നായിരിക്കും. ആ കാര്യത്തിൽ കാര്യം ഞങ്ങൾ അനുഭവസ്ഥരാണ്. ഒരുപാട് സിസ്റ്റത്തിലേക്ക് പല കാര്യങ്ങളും സ്റ്റഡി സിസ്റ്റംസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിന്റെ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും. പക്ഷേ ഈ ഒരു എന്താ പറയുക, അറിഞ്ഞുകൊണ്ടുള്ള ഈ പാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഒരു വിളമ്പൽ, അതാണ് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം J R F എന്ന് പറയുന്ന ഒരു വലിയ കടമ്പ കടന്നു ചെല്ലാനും അതിന്റെ ആ, പരമോന്നതമായ ഒരു സന്തോഷം ഞങ്ങൾക്ക് നേടിത്തരാനും മോൾക്ക് കഴിഞ്ഞത്.